പൊലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പൊലീസ് ശാസ്ത്രീയ അന്വേഷണത്തിന് ശ്രമിക്കുന്നില്ല. പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ മാതാവിനെ കുറ്റവിമുക്തിയാക്കിയാണ് കോടതിയുടെ പരാമർശം. ഇപ്പോഴും പരമ്പരാഗത രീതിയിലാണ് അന്വേഷണമെന്നും കോടതി വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്നും ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, ഇത് ഏത് കേസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി ഇത്തരം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്? കോടതി പറഞ്ഞ മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണ്?
സംഗീത, ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി എന്ന കുറ്റത്തിന് മാതാവിന് വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം തടവ് ശിക്ഷ റദ്ദാക്കിയാണ് ഈ ഡിവിഷൻ ബെഞ്ച് ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയത്. പോലീസ് കൃത്യമായ അന്വേഷണം നടത്തിയിരുന്നില്ല എന്നാണ് കോടതിയുടെ വിമർശനം. പോലീസിന്റെ അന്വേഷണത്തിൽ പിഴവ് മൂലം പലയിടത്തും കുറ്റവാളികൾ രക്ഷപ്പെടുകയാണ്. ഈ കേസിലേക്ക് വന്നാൽ ഈ മാതാവിന് മനോരോഗമുണ്ടായിരുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളുണ്ട്. ഈ പ്രതിഭാഗം വാദിച്ചത് തന്നെ മനോരോഗമുണ്ടായിരുന്നു, മനോരോഗത്തിന് ചികിത്സയുണ്ടായിരുന്നു, അത് പോലീസ് കണക്കിലെടുക്കാതെയാണ് ഈ വിചാരണ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. എട്ട് വർഷമായി മനോരോഗ ചികിത്സയിലായിരുന്നു. രണ്ട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഈ പ്രതിയുടെ രോഗാവസ്ഥ, അതുപോലെ ചികിത്സ എന്നിവയുടെ ശാസ്ത്രീയ തെളിവുകൾ ഒന്നും തന്നെ പോലീസ് ഹാജരാക്കിയിരുന്നില്ല. തുടർന്നാണ് ഈ യുവതിയെ ശിക്ഷിച്ചത്. പിന്നീട് ഇപ്പോൾ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഹൈക്കോടതി വെറുതെ വിടുകയും പൊലീസിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഇപ്പോഴും ശാസ്ത്രീയമായിട്ടല്ല പോലീസ് അന്വേഷണം നടത്തുന്നത്, പരമ്പരാഗത രീതിയാണ് ഇപ്പോഴും തുടരുന്നത്. പുതിയ പോലീസുകാർക്ക് അടക്കം ഇതിൽ പഠനം നടത്തുവാൻ, അതായത് ശാസ്ത്രീയ പഠനത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ ഒരു കേന്ദ്രീകൃത വിജ്ഞാപന വിജ്ഞാന സംവിധാനം ഉണ്ടാക്കാനാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും ഈ യുവതിയുടെ കേസിൽ യുവതിയെ വെറുതെ വിട്ടുകൊണ്ടാണ് കോടതി ഇപ്പോൾ ഇത്തരം ഒരു നിരീക്ഷണം, കൃത്യമായ അന്വേഷണം, ശാസ്ത്രീയമായ അന്വേഷണം പോലീസ് നടത്തണം എന്ന് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും ഷബ്ന, നമ്മൾ പുറ ന്യൂസ് മലയാളം പുറത്തേക്ക് വിട്ട ഈ പെരിനാറ്റൽ സൈക്കോസിസിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഹൈക്കോടതി ഇത്തരമൊരു വിമർശനവും പരമ്പരാഗത രീതികളെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നിരീക്ഷണവും ഒക്കെ നടത്തിയിരിക്കുന്നത്. അത് തീർച്ചയായും സമൂഹത്തിൽ ചർച്ചയാകുന്നതിന്റെ ഒരു തെളിവ് കൂടിയാണോ ഇത്?
സംഗീത, തീർച്ചയായും നമ്മളിപ്പോൾ പുറത്തുവിടുന്ന ഈ ഈ പരമ്പരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നതാണ്. കാരണം ഈ യുവതിയെ സംബന്ധിച്ച് യുവതി എട്ട് വർഷമായി മനോരോഗത്തിന് ചികിത്സയിലായിരുന്നു. അത് ഏത് തരത്തിലുള്ള മാനസികാവസ്ഥയാണ് എന്നത് സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ ഇവർ രണ്ട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് ഈ കേസിൽ നിന്ന് തന്നെ ഈ കേസിന്റെ ഡീറ്റെയിൽസ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അത് പോലീസ് പരിഗണിച്ചിരുന്നില്ല. ഈ കുഞ്ഞിനെ കൊന്നു, അതായത് ഈ ഒന്നര വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തി, മാതാവ് കൊലപ്പെടുത്തി എന്ന കേസിൽ ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയാണ് ഉണ്ടായത്. പോലീസ് ശാസ്ത്രീയമായി ഇതിലൊരു അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ഹൈക്കോടതി ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം, ഈ യഥാർത്ഥ പ്രതികളും രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ശാസ്ത്രീയമായി അന്വേഷിച്ചില്ലെങ്കിൽ, പരമ്പരാഗത രീതിയിൽ പോലീസ് അന്വേഷിച്ചില്ലെങ്കിൽ യഥാർത്ഥ പ്രതികളും രക്ഷപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരും. ഈ കേസിൽ ഏതായാലും യുവതിയുടെ മാനസികാവസ്ഥ ഒന്നും തന്നെ പരിഗണിക്കാതെയാണ് വിചാരണ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുകൊണ്ടാണ് പ്രോസിക്യൂഷൻ പല കേസുകളിലും പ്രോസിക്യൂഷന്റെ വാദവും ദുർബലമാകുന്നത് ഈ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് എന്ന് കോടതി തന്നെ പറയുന്നു. തീർച്ചയായും അത്തരത്തിൽ ഈ ഈ ഒരു വിഷയം നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഈ ഒരു നിരീക്ഷണവും.
തീർച്ചയായും ഷബ്ന, എന്താണെങ്കിലും വലിയൊരു മാറ്റത്തിന് തുടക്കമെന്നോണമാണ് ഇപ്പോൾ ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പോലീസിനെതിരെയാണ് ഇപ്പോൾ രൂക്ഷ വിമർശനം ആദ്യഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്.